ബീഫ് ഞായറാഴ്ച മാത്രമേ മേടിക്കുന്നത്. അരക്കിലോ ഇറച്ചിയാണ് വീട്ടിൽ മേടിക്കുന്നത്. ഞായറാഴ്ച പള്ളിയിൽ നിന്ന് അപ്പന് അരക്കിലോ ഇറച്ചി മേടിച്ചോണ്ട് വരുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. ഏതാ അപ്പൻ ബീഫ് കൂട്ടില്ല, ബാക്കി എല്ലാവരും കഴിക്കും. പക്ഷേ ഈ അരക്കിലോ ഇറച്ചി ഞാൻ അറിയുന്നുണ്ട്, ഈ ആരെങ്കിലും ബിരുദക്കാരും ചിലപ്പോൾ കാണും മുടിയാൻ വേണ്ടി എന്നൊക്കെ. അപ്പൊ അപ്പച്ചി എന്ത് ചോദിച്ചാൽ ഇച്ചിരി ഉരുളക്കിഴങ്ങ് സവോളയും കൂട്ടും, കൂട്ടിയിട്ട് ഒരു പെരളങ്കറി വെക്കും.
ഓ.
രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ ആ ചോറിൻ്റെ അറ്റത്ത് അമ്മച്ചിയെ സ്നേഹം കൊണ്ട് ഇച്ചിരി കരിഞ്ഞ ഒലത്തിറച്ചിയില്ലേ, തേങ്ങത്തോട് കൂടി ശകലം മൂലയ്ക്ക് വെച്ചേക്കും. ഏതാ തലേദിവസത്തെ ബാക്കിയാ.
യെസ്.
ഇന്നൊക്കെ അങ്ങനെയാണോ? ഇന്നൊക്കെ ഓരോരുത്തർ മേടിക്കും നാല് അഞ്ച് കിലോ ഇറച്ചി ഒരു വാ- ഒരാഴ്ച മേടിച്ചിട്ട് അങ്ങ് തിന്നുക. മറ്റേത് കൊതിക്കുന്ന ഒരു കാലമില്ലേ?
ഉം.
ഈ കൊതിച്ച് ജീവിച്ചവരെല്ലാം അതിനോടൊരു വില കൽപ്പിക്കും.
യെസ്.
കൊതിക്കണം നമ്മൾ. ഒരു എനിക്ക് പറയുന്നത് ഇന്നത്തെ ജനറേഷൻ്റെ ഏറ്റവും വലിയ പറയും ലഹരിക്കൊക്കെ അടിമയാകുന്ന പറഞ്ഞില്ലേ, അവർക്കൊന്നും കൊതിയില്ല.
ഉം. ആ ഒരു ക്രേവിംഗ് ഇല്ല.
എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഇനി എന്ത് കിട്ടും, എനിക്ക് പുഴുതാൻ കിട്ടുമോ അല്ലെ പരാമർ കിട്ടുമോ എന്ന് ചോദിച്ച് നടക്കുന്നവന്മാർ. ആ എല്ലാം ഉണ്ട്, എല്ലാം എന്താ കിട്ടാത്ത എല്ലാം ഷവർമ്മ മറ്റേത് മറിച്ചത് ഇത് എല്ലാവരും കുത്തിക്കയറ്റി കൊടുത്തു. അവ- അവിടുന്ന് മറ്റേത് കാർഡ് മറ്റേത് മറിച്ചത് ചെയ്യുന്നു. കൊതിയില്ല.